എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിൻ്റെ ഈ വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. എന്നെ വിളിച്ച് തൻ്റെ ശുശ്രൂഷയ്ക്കായി നിയോഗിച്ച ദൈവപിതാവിന് എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുകയാണ്. എളിമയുള്ള ഹൃദയത്തോടെ ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നു. ഇന്ന് സാർവത്രിക സഭ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഈ ദിനത്തിൻ്റെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം ഞാൻ നേരുന്നു. പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾക്കൊപ്പം ഞാനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. സ്നേഹത്തോടെ ഈ ദൗത്യം എന്നെ ഏൽപ്പിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയെ നന്ദിയോടെ ഓർക്കട്ടെ. പാപ്പയുടെ ആരോഗ്യത്തിനായി നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. പാപ്പയുടെ നിയമന കത്ത് ലഭിച്ചത് മുതൽ വത്തിക്കാനിലെ വിവിധ ഓഫീസുകളുടെ മേലധികാരികൾ എനിക്ക് അഭിനന്ദനങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Vatican State Secretariat, Dicastery for Evangelization ഇവയിൽ നിന്നെല്ലാം വളരെയേറെ പ്രോത്സാഹനവും അഭിനന്ദനവും നിറഞ്ഞ കത്തുകൾ ലഭിച്ചു. His Grace Archbishop Leopoldo Girelli, the Apostolic Nuncio to India and Nepal. Your Grace, I am deeply grateful for your presence here today, traveling from Delhi to Neyyattinkara to share in the joy of my episcopal ordination as the coadjutor Bishop of Neyyattinkara. Your participation in this sacred ceremony was a source of immense joy and encouragement. Your benedictory address was truly touching and inspiring, and I am deeply grateful for the words of wisdom and guidance you shared with me and the faithful gathered. As I begin my ministry as bishop, I am reminded of the invaluable guidance and encouragement you have provided me throughout my journey. Your selfless support and paternal care have been a source of strength and inspiration to me. On behalf of our bishop, priests, religious, and the faithful of the Diocese of Neyyattinkara, I extend my sincere gratitude for your presence, your words of wisdom, and your ongoing support.
ഇന്നത്തെ മെത്രാഭിഷേക കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും കഴിഞ്ഞ 28 വർഷമായി NEYYATTINKara രൂപതയ്ക്ക് ശക്തമായ അജപാലന നേതൃത്വം നൽകുകയും ചെയ്യുന്ന, എനിക്ക് വിവിധ അവസരങ്ങൾ നൽകി എന്നെ വളർത്തിയ, എൻ്റെ നിയമനം അറിഞ്ഞത് മുതൽ കഴിഞ്ഞ 45 ദിവസമായി വ്യക്തമായ കാഴ്ചപ്പാടുകളുമായി എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ സഹായിക്കുകയും മെത്രാഭിഷേക തിരുക്കർമ്മങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്ത അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി. മുഖ്യ സഹകാർമ്മികരായിരുന്ന നമ്മുടെ അതിരൂപത മെത്രാപ്പോലീത്ത അഭിവന്ദ്യ തോമസ് J NETTO പിതാവിനും NEYYATTINKara രൂപതാ അംഗവും പുനലൂർ രൂപതാധ്യക്ഷനുമായ അഭിവന്ദ്യ SELVISTER PONNUMUTHAN പിതാവിനും അർത്ഥവത്തായ സുവിശേഷ പ്രഘോഷണം നടത്തിയ കൊല്ലം രൂപതയുടെ മുൻ അധ്യക്ഷൻ അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവിനും നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത CBCI പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനുമായ അഭിവന്ദ്യ MAR ANDREWS THAZHATH മെത്രാപ്പോലീത്തയ്ക്ക് രൂപതയുടെയും എൻ്റെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. തിരുവനന്തപുരം മലങ്കര മേജർ അതിരൂപത സഹായ മെത്രാൻ അഭിവന്ദ്യ മാത്യൂസ് മാർ പോളിക്കാർപ്പൂസ് പിതാവ്, നമ്മുടെ നാടുമായി അടുത്ത ബന്ധമുള്ള മാത്യൂസ് മാർ പോളിക്കാർപ്പൂസ് പിതാവിൻ്റെ ആശംസകൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി. എൻ്റെ സെമിനാരി പരിശീലനകാലം മുതൽ എന്നെ സ്നേഹിക്കുകയും കരുതുകയും എനിക്ക് വേണ്ട ഉപദേശം നൽകുകയും ചെയ്യുന്ന എൻ്റെ ഗുരുഭൂതനും വഴികാട്ടിയുമായ അഭിവന്ദ്യ സൂസപാക്യം മെത്രാപ്പോലീത്തയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. കഴിഞ്ഞ ദിവസങ്ങളിൽ കന്യാകുമാരി മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ ബിഷപ്സ് ഹൗസുകളിലും പോകുവാനും അഭിവന്ദ്യ പിതാക്കന്മാരുടെ സ്നേഹം അനുഭവിക്കുവാനും എനിക്ക് സാധിച്ചു. ദൂരെ നിന്നും അടുത്തു നിന്നും വന്ന എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാർക്കും ഏറെ പ്രത്യേകിച്ച് ഞങ്ങളുടെ അഭിവന്ദ്യ പിതാക്കന്മാർക്കും ഏറെ പ്രത്യേകിച്ച് നിങ്ങളുടെ സാന്നിധ്യത്തിനും സ്നേഹത്തിനും കൈവയ്പ് കർമ്മത്തിലൂടെ അനുഗ്രഹിച്ചതിനും നന്ദി പറയുകയാണ്. കോട്ടാർ മുതൽ പറയുകയാണെങ്കിൽ Bishop Peter Remigius, Marthandam Bishop Vincent Mar Paulose, Kuzhithurai രൂപതാധ്യക്ഷൻ bishop Albert Anastas, Thuckalay രൂപതാധ്യക്ഷൻ Bishop Mar George Rajendran, Trivandrum auxiliary Bishop Christudas പിതാവ്, TRIVANDRUM curia bishop Antony Mar Silvanus പിതാവ്, കൊല്ലം മെത്രാൻ അഭിവന്ദ്യ പോൾ ആൻ്റണി മുല്ലശ്ശേരി, പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്, പത്തനംതിട്ട രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ ഐറേനിയസ്, ആലപ്പുഴ മെത്രാൻ ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ, കോട്ടയം സഹമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ബിഷപ്പ് ഗീവർഗീസ് മാർ അപ്രേം, വിജയപുരം രൂപതാ അധ്യക്ഷനായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ, സഹായമെത്രാനായ അഭിവന്ദ്യ മടത്തിപ്പറമ്പിൽ പിതാവ്, മടത്തിക്കണ്ടത്തിൽ പിതാവ്, അവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനായ അഭിവന്ദ്യ ജോസ് പുളിക്കൽ പിതാവ്, കോതമംഗല രൂപതാധ്യക്ഷനായ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ്, മൂവാറ്റുപുഴ രൂപതാധ്യക്ഷൻ യോഹാനോൻ മാർ തിയഡോഷ്യസ്, ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ ആന്റണി വാലുമേൽ, കോട്ടപ്പുറം രൂപതയുടെ എമരിത്തൂസ് ബിഷപ്പ് ജോസഫ് കാരിക്കശ്ശേരി, കോട്ടപ്പുറം മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ, Major Syro Malabar Major Episcopal Curia Bishop Mar Sebastian Vaniyapurackal, Irinjalakuda രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂർക്കാടൻ, തൃശ്ശൂർ രൂപതയുടെ സഹായമെത്രാൻ എൻ്റെ പ്രിയ സുഹൃത്ത് മാർ ടോണി നീലങ്കാവിൽ, സുൽത്താൻപേട്ട് ബിഷപ്പായ പീറ്റർ അബീർ ആൻ്റണി സ്വാമി പിതാവ്, അതുപോലെ കണ്ണൂർ രൂപതാധ്യക്ഷനായ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവ്, സഹായമെത്രാൻ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവ്, ഇവരെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയും അവർക്കെല്ലാം ഞാൻ രൂപതയുടെ പേർക്കും എൻ്റെ പേർക്കും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് ജന്മം നൽകി വിശ്വാസത്തിൽ വളർത്തി ഇന്ന് സ്വർഗത്തിലിരുന്ന് ഈ ദിവ്യ നിമിഷങ്ങളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയെയും സ്നേഹപൂർവ്വം ഞാൻ ഓർക്കുന്നു. എന്നെ സെമിനാരിൽ അയച്ച ജോർജ് ഡാലിവിള അച്ഛനും തൻ്റെ കൈവയ്പ് വഴി എന്നെ പൗരോഹിത്യത്തിലേക്ക് ആനയിച്ച അഭിവന്ദ്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവിനും എൻ്റെ സ്മരണാഞ്ജലി. എൻ്റെ ക്ലാസ്മേറ്റായിരുന്ന ബഹുമാനപ്പെട്ട ജയരാജ് പി ജോയ്സ് അച്ഛനെയും ഞാൻ ഓർക്കുന്നു. അച്ഛൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ സന്യാസ സമൂഹങ്ങളിലെ സുപ്പീരിയർ ജനറൽസ്, പ്രൊവിൻഷ്യൽസ്, കോൺഗ്രിഗേഷൻ അധികാരികളായ വൈദികർ എന്നിവരെ നന്ദിയോടെ ഓർക്കുകയാണ്. വിവിധ സന്യാസിനി സഭയിലെ മദർ ജനറൽസ്, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, കേരളത്തിൻ്റെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ വിവിധ കോൺവെൻറ്റുകളിൽ നിന്ന് ഇവിടെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു.
വിവിധ രൂപതകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന വികാരി ജനറൽമാർ, മോൺസിഞ്ഞോർമാർ, ചാൻസലേഴ്സ്, ജുഡീഷ്യൽ വികാരിമാർ, കൂരിയാംഗങ്ങൾ എന്നിവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവിടെ എത്തിച്ചേരാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങളെടുത്ത ത്യാഗത്തിന് നന്ദി. എന്നോടൊപ്പം കാർമൽഗിരി, മംഗലപ്പുഴ സെമിനാരികളിലും ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിൽ പലരും ഇന്നിവിടെയുണ്ട്. ഈ ദിവസങ്ങളിൽ എന്നെ വിളിക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തവരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എൻ്റെ സഹപാഠിയായ AG George അച്ഛനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ സെമിനാരിയിൽ പോകുവാനായിട്ട് എൻ്റെ ഇടവകയിലെ മൂത്ത ജ്യേഷ്ഠന്മാരായിരുന്ന ബഹുമാനപ്പെട്ട സൈമൺ പീറ്റർ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ പ്രിയ കൂട്ടുകാരനായ ശ്രീ ജോൺ ഡി ക്രൂസിനെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അന്ന് ഞങ്ങളുടെ വൊക്കേഷൻ പ്രൊമോട്ടറായിരുന്ന ഏറെ പ്രിയങ്കരനായ മോൺസിഞ്ഞോർ ഡോക്ടർ C Joseph അച്ഛനെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. തിരുവനന്തപുരം, പാറശാല, കുഴിത്തുറ, തക്കല, കോട്ട രൂപതകളിലെ അനേകം വൈദികർ ഇവിടെ സന്നിഹിതരാണ്. എല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം നന്ദി അർപ്പിക്കട്ടെ. നമ്മുടെ രൂപതയിലെ വൈദികർ എന്നോട് എപ്പോഴും സ്നേഹവും കരുതലും കാണിച്ചിട്ടുള്ളവരാണ്. വിവിധ ശുശ്രൂഷാ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴെല്ലാം സഹോദരതുല്യമായ സ്നേഹവും സഹകരണവും അവർ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ മനോഹരമാക്കുന്നതിനും ജനങ്ങളെ ശുശ്രൂഷകളിലേക്ക് നയിക്കുന്നതിനും നിങ്ങൾ കാണിച്ച താല്പര്യവും സംഘാടക പാടവവും വിലമതിക്കാനാകാത്തതാണ്. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നമുക്കൊരുമിച്ച് കൂട്ടായ്മയിൽ പ്രവർത്തിക്കാനാകുമെന്ന വിശ്വാസമാണ് എൻ്റെ കരുത്ത്. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന നിങ്ങൾക്കേവർക്കും നന്ദി പറയുന്നു. വിദേശത്തായിരിക്കുന്ന നമ്മുടെ വൈദികരെയും സെമിനറി വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. POC director reverend father Thomas Tharayil, KRLCC secretariat അംഗങ്ങൾ, സെക്രട്ടറി ഫാദർ ജിജു അറയ്ക്കത്തറ, ആലുവ കാർമൽഗിരി, മംഗലപ്പുഴ സെമിനാരികളിൽ നിന്ന് എത്തിച്ചേർന്ന പ്രൊഫസേഴ്സ് എന്നിവർക്കെല്ലാം നന്ദി. CCBI, POC, KRLCC staff അംഗങ്ങളെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. NEYYATTINKara തീരം നെയ്യാറിൻ്റെ തീരം NEYYATTINKara. എല്ലാ നന്മകളുടെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാടാണ് NEYYATTINKara. ഈ കൂട്ടായ്മയുടെ സാക്ഷ്യമാണ് ഇന്ന് ഈ മെത്രാഭിഷേക കർമ്മത്തിലേക്ക് കടന്നു വന്ന മുസ്ലിം, ഹിന്ദു മത നേതാക്കളുടെയും വിവിധ മത ട്രസ്റ്റുകളുടെ ഭാരവാഹികളുടെയും സാന്നിധ്യം. നിങ്ങൾ എന്നോടും NEYYATTINKara രൂപതയോടും കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി അർപ്പിക്കുന്നു. വിവിധ സഭാ സമൂഹങ്ങളുടെ കൂട്ടായ്മയിലുള്ള പ്രവർത്തന മേഖലയാണ് NEYYATTINKara. വിവിധങ്ങളായ ആഘോഷങ്ങളിലൂടെയും സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന CSI, Marthoma, Lutheran Church of God, ECI, Salvation Army തുടങ്ങിയ സഭാ സമൂഹങ്ങളുടെ പുരോഹിത ശ്രേഷ്ഠ അൽമായ സഹോദരങ്ങളും ഇവിടെയുണ്ട്. ഇവിടെയായിരുന്ന പ്രത്യേകിച്ച് ശുശ്രൂഷകളെല്ലാം പങ്കെടുത്ത മാർത്തോമാ ബിഷപ്പ് ജോർജ് ഈപ്പൻ പിതാവിന് നന്ദി അർപ്പിക്കുന്നു. Neyyattinkara Christian Fellowship, Kanjiramkulam United Christian Fellowship എന്നിവയിലെ എല്ലാ സഹോദരങ്ങളെയും നന്ദിയോടെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു. ഇന്ന് ഈ ശുശ്രൂഷകൾ നടക്കുമ്പോൾ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെ ജനസേവനം നടത്തി വരുന്ന അനേക ജനപ്രതിനിധികൾ ഇന്നിവിടെ സന്നിഹിതരാണ്. എല്ലാവരെയും പേര് പറഞ്ഞ് നന്ദി അർപ്പിക്കാൻ സാധിക്കില്ല എന്നറിയാം. ജനപ്രതിനിധികൾ, പ്രത്യേകിച്ചും MP മാർ, MLA മാർ, വിവിധ പാർട്ടികളെ പാർട്ടി ഭാരവാഹികൾ എന്നിവരെയെല്ലാം ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷകൾ NEYYATTINKARA മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ക്രമീകരിക്കപ്പെടുന്നതിന് അവസരമൊരുക്കിയത് ഞങ്ങളുടെ മുനിസിപ്പൽ ചെയർമാനായ ശ്രീ രാജ്മോഹൻ സാറിൻ്റെ പ്രത്യേകമായ താല്പര്യം കൊണ്ടാണ്. സാറിനും നഗരസഭയിലെ എല്ലാ കൗൺസിൽ മെമ്പേഴ്സിനും നഗരസഭാ സെക്രട്ടറിക്കും നന്ദി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അനേകം സുപരിചിതങ്ങളായ മുഖങ്ങളുണ്ട്. എല്ലാവരുടെയും പേരെനിക്ക് പറയാൻ കഴിയുമോ എന്നറിയില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇവിടെയുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല സാറ് ഇവിടെയുണ്ട്. ശ്രീ CK Hareendran MLA, Shri Ansalan MLA, Shri IB Satheesh MLA, Shri Anavoor Nagappan, Shri Dominic Presentation സാറുണ്ട്. അതുപോലെ തന്നെ ശ്രീ ചാണ്ടി ഉമ്മൻ സാറുണ്ട്. ശ്രീ മാത്യു കുഴൽനാടൻ MLA ഉണ്ട്. അതുപോലെ തന്നെ ശ്രീ സ്റ്റീഫൻ MLA, നമ്മുടെ മുൻ MLA ആയ ശ്രീ AT George, എൻ്റെ പ്രിയ സുഹൃത്തായ നമ്മുടെ കോവളം MLA Shri M Vincent തുടങ്ങി അനേകർ ഇവിടെയുണ്ട്. എനിക്ക് എല്ലാവരെയും നന്നായിട്ട് കാണാൻ കഴിയുന്നില്ല. എല്ലാവർക്കും ഞാൻ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ആരെയും ഞാൻ വിട്ടുകളയാനായിട്ട് ഉദ്ദേശിക്കുന്നു. എല്ലാവർക്കും. ശ്രീ പാലോട് രവി, നമ്മുടെ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ, ഇപ്പോഴത്തെ DCC president, അദ്ദേഹത്തിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെയും സ്നേഹത്തോടെ ഓർക്കുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. മണ്ഡലം പ്രസിഡന്റുമാരായും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായും പ്രവർത്തിക്കുന്നവർ ഇവിടെ ഉണ്ട്. ശ്രീ ശക്തൻ ex-MLA, അതുപോലെ ശ്രീമതി മറിയാമ്മ ഉമ്മൻ, ഇവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. ശ്രീ VS Sukumar ex minister, doctor Faisal Khan MD NIMS Medicity എന്നിവരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. BJP പുതിയ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ ഇവിടെ ആയിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രിയപ്പെട്ട എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു.
മെത്രാനായുള്ള എൻ്റെ നിയമനവും മെത്രാഭിഷേക തിരുക്കർമ്മങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയൊരു പങ്ക് വഹിച്ച വിവിധ പത്ര ദൃശ്യമാധ്യമങ്ങളെ ഓർക്കുന്നു. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച ദീപിക, മലയാള മനോരമ, കേരള കൗമുദി, ജീവനാദം, സത്യദീപം എന്നിവയുടെ പ്രവർത്തകരെയും Shekinah TV, Shalom TV, online medias, Sanjo communication, Ox news എന്നിവയുടെ അണിയറ പ്രവർത്തകരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ തടസ്സം കൂടാതെ ക്രമീകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, KSRTC അധികൃതർ, ട്രാഫിക് ഉദ്യോഗസ്ഥർ, fire force, electricity, water authority, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്നിവർക്കും നന്ദി. ഇന്നത്തെ മെത്രാഭിഷേക കർമ്മത്തിന് പരികർമ്മികളായിരുന്ന ക്രിസ്താസ് തോംസൺ അച്ഛനും അലോഷ്യസ് സത്യനേശൻ അച്ഛനും chancellor father Jose Raphael, father Anuraj എന്നിവർക്കും നന്ദി. മെത്രാഭിഷേകത്തിന് മുൻപ് ആത്മീയ ഒരുക്കത്തിന് എന്നെ സഹായിച്ച കാർമൽ ഹിൽ മോണസ്ട്രിയിലെ സുപ്പീരിയർ ഫാദർ കുര്യൻ ആലുങ്കലിനും അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ അച്ഛനും അവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് ഭക്തി നിർഭരമായി ഗാനങ്ങൾ ആലപിച്ച നമ്മുടെ രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് ഉള്ള ഗായകരാണ്. ഈ ഗായക സംഘത്തിന് നേതൃത്വം നൽകുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത ജോണി സി ബാലരാമപുരം സാറിനും ഗായക സംഘത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഒരു കയ്യടിയോടുകൂടി നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ ക്രമീകരണത്തിനായി അഹോരാത്രം പ്രയത്നിച്ച് 12 കമ്മിറ്റികൾ രൂപീകരിച്ചത് മുതൽ ഇന്ന് വരെ വേണ്ട ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് ചെയർമാനായ മോൺസിഞ്ഞോർ ജി ക്രിസ്താസച്ചനാണ്. മോൺസിഞ്ഞോർ എടുത്ത ത്യാഗം വളരെ വലുതാണ്. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകൾ രൂപതാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതുപോലെ ഈ മെത്രാഭിഷേക കർമ്മവും മനോഹരമാക്കാൻ നേതൃത്വം നൽകിയ മോൺസിഞ്ഞോറിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ജനറൽ കൺവീനറായി പ്രവർത്തിച്ച വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസൻ കെ പീറ്ററിനും joint general convener Monsignor Rufus Pius അച്ഛനും പ്രത്യേകം നന്ദി പറയുന്നു. 12 കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മെത്രാഭിഷേകത്തിൻ്റെ പ്രവർത്തനങ്ങളെ ക്രമപ്പെടുത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ 12 കമ്മിറ്റികളുടെയും പ്രവർത്തനങ്ങൾ മനോഹരമായി ക്രോഡീകരിക്കപ്പെട്ടത് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശ്രീ പോൾ PR നേതൃത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ കടപ്പാട് ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു. 12 കമ്മിറ്റികളുടെയും ചെയർമാൻമാരായ വൈദികർ, കൺവീനേഴ്സ്, മറ്റംഗങ്ങൾ, വോളണ്ടിയേഴ്സ് എന്നിവരുടെ സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. 45 ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തിയ ഇവരുടെ പ്രവർത്തനങ്ങൾ എന്നും സ്മരിക്കപ്പെടേണ്ടതാണ്. ബഹുമാനപ്പെട്ട വൈദികർക്കും വിവിധ സമിതികളിൽ പ്രവർത്തിച്ച എല്ലാ സഹോദരങ്ങൾക്കും നന്ദി പറയുന്നു. ബിഷപ്സ് ഹൗസിൽ എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിച്ച Father Johnny K Lawrence, Father Praveen, Father Christopher, Father Sab Varghese, Monsignor Alphonse Liguori, Regent brothers, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, ബന്ധുജനങ്ങൾ, എൻ്റെ സ്വന്തം ഇടവകയായ വലിയ വിളയുടെ കുടുംബത്തിലെ അംഗങ്ങൾ, അഭ്യുദയകാംക്ഷികൾ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ നന്മ ആഗ്രഹിക്കുകയും എനിക്ക് വേണ്ടി നാളിതുവരെ പ്രാർത്ഥിക്കുകയും ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി. ഞാൻ കഴിഞ്ഞ 32 വർഷങ്ങളായി വിവിധ ഇടവകളിൽ വികാരിയായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. അത് വളരെ വലിയ അനുഭവം എനിക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും കരുതലുമൊക്കെ എന്നെ വളർത്തിയിട്ടുണ്ട്. ഞാൻ സേവനമനുഷ്ഠിച്ച ഇടവകളിൽ നിന്ന് ഇവിടെ ആയിരിക്കുന്ന ഏവർക്കും നന്ദി. നമ്മുടെ രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരുണ്ട്. വളരെ ദൂരത്തു നിന്ന് പോലും ത്യാഗപൂർവ്വം ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അതോടൊപ്പം മറ്റു രൂപതകളിൽ നിന്നെത്തിയിട്ടുള്ള സ്നേഹിതർ, അഭ്യുദയകാംക്ഷികൾ ഏവർക്കും നന്ദി. രൂപത ഓഫീസ് അംഗങ്ങൾ, ആനിമേഷൻ ടീം, രൂപത ട്രൈബ്യൂണൽ അംഗങ്ങൾ തുടങ്ങിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകരുടെ ആശംസകൾ നേരിട്ടും മറ്റു മാധ്യമങ്ങളിലൂടെയും ലഭിച്ചിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം ഇന്ന് ഈ ശുശ്രൂഷകൾ ഓൺലൈനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ മനോഹരമാക്കുന്നതിന് വേണ്ടി അണിയറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന light and sounds operators, stage നിർമ്മിച്ചവർ, അലങ്കാരം, മറ്റെല്ലാ പ്രവർത്തനങ്ങൾ നടത്തിയ എല്ലാ സഹോദരങ്ങളെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി. ഇങ്ങനെ പറയാറുണ്ട്, ആരും വെറും കൈയോടെ വരുന്നില്ല, അനുഗ്രഹവും കൊണ്ടുവരുന്നു. ഇന്ന് നിങ്ങൾ ഓരോരുത്തരുമാണ് കൈ നിറയെ ഹൃദയം നിറയെ പ്രാർത്ഥനയും സ്നേഹവുമായി ഇവിടെ വന്നത്. എല്ലാവരെയും സ്നേഹപൂർവ്വം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.